വില കുറഞ്ഞ വണ്ടിയിട്ടാ ഇടിച്ചതാ തൊഴിച്ചാന്ന് പറയും.
ആ,
ഏഹ് ലോ ബഡ്ജറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പറയാം അതൊന്നിനും കൊള്ളൂലെന്ന് പറയും. എന്നാൽ നല്ലത് കാണിച്ചാൽ വില കൂടുതലാന്ന് പറയും. ഇപ്പോൾ ഇത് ഒന്നിനും കഥയില്ല. ആൾക്കാർ വരിക നോക്കുക, അവർക്ക് അത് ഓക്കെയാണെന്ന് തോന്നുകയാണെങ്കിൽ എടുക്കുക അല്ലേ?
അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും മൂന്ന് നാൽപ്പതിലും കുറച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
യെസ്.
അപ്പോൾ നോക്കിക്കോളൂ, അതൊക്കെ നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും. അതാണ് ഹൈലൈറ്റ്.
ഇത് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറിനോ? പതിനഞ്ചല്ലേ പറഞ്ഞേ?
പതിനഞ്ച്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ എൺപത്തൊമ്പത്.
അത്ര ഓടിയുള്ളൂ.
ആ,
അതും ജെനുവിനായിട്ട് കിട്ട കൊടുക്കാമല്ലോ അല്ലേ?
അത് കൊടുക്കാം.
അടിപൊളി.
അഞ്ച് തൊണ്ണൂറ്.
തൊണ്ണൂറല്ലേ?
ഇത് രണ്ട് ഇരുപത്.
രണ്ട് ഇരുപത് തന്നെ. ഈ വണ്ടി പക്കയാന്ന് ഉറപ്പല്ലേ?
വണ്ടി പക്കയാന്ന് ഉറപ്പാ.
കാരണം കൊണ്ടുവന്ന ഒരാൾക്ക് ഒരു പണിയും കിട്ടരുത്, അത് നിർബന്ധമുള്ള കാര്യമാണല്ലോ.
ഒന്നുമില്ല,
പക്ഷേ വണ്ടി പക്ക വണ്ടിയാണ്. ഒരു പതിനഞ്ചിനുള്ളിൽ നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിച്ച് ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
വണ്ടി പക്കാണ്,
റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല. നിലവിൽ വാറണ്ടി പെൻഡിങ് ഉണ്ട്, മൂന്ന് വർഷം ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ ആ
ആ ഇൻഷു മറ്റേ വാറണ്ടി ആണെങ്കിൽ നമുക്ക് മൂന്ന് വർഷം കഴിയുന്നതിന് മുന്നേ നാല് വർഷത്തേക്ക് ഇനി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട് അല്ലേ? ഞാൻ എൻ്റെ ഒരുവിധം എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ കേട്ടോ. നിങ്ങളൊരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ പിന്നെ ഒരു പുതിയതൊക്കെ മേടിക്കാൻ പോകുന്നതിനേക്കാളൊക്കെ ഒരുപാട് ലാഭമുണ്ട് നമ്മൾ യൂസൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങളുടെ ഡിപ്രിസിയേഷനാണ് ഒരു വണ്ടിയിൽ ഒന്നും രണ്ടും കൊല്ലം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ടും മൂന്ന് മാസം കൊണ്ടുമൊക്കെ വരുന്നത്. അപ്പോൾ നല്ലൊരു വണ്ടി നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് നോക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. ഒരേ ഒരു കാര്യം നിങ്ങൾ നൂറ് ശതമാനം ക്ലിയർ ആയിട്ട് നോക്കിക്കോളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഉള്ള വണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് പണി ഉറപ്പാണ്. കാരണം എന്തെങ്കിലുമൊക്കെ പണികൾ വരും, അത് കയ്യിൽ നിന്ന് പൈസ ഇറങ്ങും, പിന്നെ യൂസ്ഡ് ആയതുകൊണ്ടാണെന്ന് പറയും. നല്ല വണ്ടി നോക്കിയെടുക്കുക. അതായത് ക്വാളിറ്റി ഉള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്ത ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള മോഡൽ കൂടിയിട്ടുള്ള ഒരു വണ്ടിയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ എടുക്കുന്ന വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് നൂറിൽ നൂറാണെങ്കിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിന്ന് വന്നിട്ടുള്ളത് ഓട്ടോ വെഞ്ചറിലാണ്. ഇവരുടെ രണ്ട് Showroom ഉണ്ട്, ഒന്ന് കൊടുവള്ളിയും ഒന്ന് പാവങ്ങാടുമാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ കൊടുവള്ളിയിലത്തെ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പാവങ്ങാടാണ്. കുറേ വണ്ടികളുണ്ട് കേട്ടോ, ചെറു വണ്ടികളും കുറച്ച് വലിയ വണ്ടികളെല്ലാം ഉണ്ട്. ആൾക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന സാധനമാണ്, സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങളാണ്. അത് നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ചിട്ട് ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ കാണിച്ചു തരാം. ഇൻക്ലൂഡിങ് വാറണ്ടിയാണ്. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോകാം. ഒരു ഒരു വർഷം ഒരു വർഷം വരെയൊക്കെ വാറണ്ടി ഉണ്ട്. പിന്നെ അർജുൻ ബ്രോ ഉണ്ട്, പെട്ടെന്ന് ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു. കോഴിക്കോട് ജില്ലയിൽ പാവങ്ങാട് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഓട്ടോ വെഞ്ചറിൽ നമ്മൾ എപ്പോൾ വന്നാലും ഒരുപാടധികം വണ്ടികൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും നിങ്ങളെ കാണിക്കാൻ കുറേ വണ്ടികളുണ്ട്. അർജുൻ ബ്രോ ദാ ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അർജുൻ ബ്രോ, എന്താണ് വിശേഷം?
യെസ്, നല്ല വിശേഷം.
ആ ഇഷ്ടംപോലെ കുറച്ച് എസ് യു വികളുണ്ടല്ലേ?
കുറച്ച് വലിയ വണ്ടികളാണുള്ളത്,
ആ വലിയ വണ്ടികളും ചെറിയ വണ്ടികളും ഇല്ലേ?
ചെറിയ വണ്ടികളുണ്ട്, കൂടുതൽ വലിയ വണ്ടികളാണുള്ളത്,
പക്ഷേ നമ്മൾ നമ്മൾ ചെറിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെയും മടക്കി വിടരുത് കേട്ടോ, അതാണ്.
മടക്കി വിടൂല.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇതാ ടി യു വി മുതൽ ഒരുവിധം എല്ലാവരും എടുക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല കുറേ വണ്ടികളുണ്ടല്ലേ? രണ്ട് ഡസ്റ്റർ ഉണ്ടല്ലോ ഒരേപോലെ.
യെസ്, എൻ്റെ ഡസ്റ്റർ ഉണ്ട്.
എന്നാ വാ, നമുക്ക് ഇവിടുന്ന് അങ്ങ് തുടങ്ങാം, ഈ ഒരു അറ്റത്ത് തന്നെ അങ്ങ് തുടങ്ങാം.
ആ,
ഇതിപ്പോൾ ഡസ്റ്റർ ഏതാ മോഡൽ ബ്രോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ഇത് പതിനെട്ടാ അല്ലേ?
ആ, R X S മോഡലാ.
ഇത് ആർ എക്സ് എസ് ആ R X S അല്ലേ? അതായത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ. വണ്ടി വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര ബ്രോ?
എങ്ങനെ?
കിലോമീറ്റർ
കിലോമീറ്റർ തൊണ്ണൂറ്.
തൊണ്ണൂറ് ഓടിയുണ്ട്. എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പാണ്, എയ്റ്റി ഫൈവ് ആണ്.
ആ
അതായത് ഡസ്റ്ററിൽ എല്ലാവരും ചോദിച്ചു വരുന്ന മോഡലാണ് എയ്റ്റി ഫൈവ്
അല്ല, എയ്റ്റി ഫൈവ് ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മൈലേജ് ഒക്കെ അത്യാവശ്യം സെറ്റാണല്ലേ?
ആണാണ്. മെയിൻ്റെനൻസും കുറവാണ്, അങ്ങനെയാണ് ആൾക്കാർ പറയണത്.
മെയിൻ്റനൻസ് കുറവാണ്.
പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല,
ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമല്ലേ ചോദിക്കുന്നു, അപാകതയാണ് മെയിൻ പ്രശ്നം.
അപാകത ഒന്നുമില്ല.
പിന്നെ കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കണം പറയൂ അല്ലേ?
അപാകതയൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം ചോദിച്ചാൽ ഞാൻ അപ്പം തന്നെ പറയുന്നുണ്ട്.
അതാണ് കേട്ടോ, കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കണം, റീപ്ലേസ്മെന്റ് ഉണ്ടാവില്ല, അതാണ് മെയിൻ സംഭവം അല്ലേ?
ഒന്നുമില്ല ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല,
കൊണ്ടുപോകുന്ന ഒരാൾ പോലും നമ്മുടെ വീഡിയോൻ്റെ കള്ളപ്പന്നീൻ്റെ വീഡിയോ കൊണ്ട് പോയി എടുത്തിട്ട് പെട്ടു എന്ന് പറയരുത്.
ഇല്ല പറയില്ല പറയില്ല.
അപ്പോൾ നമുക്ക് ചീത്ത പേരാ, നിങ്ങൾക്ക് ചീത്ത പേരാ.
നമുക്ക് ഒരു വർഷം വാറണ്ടി വരെ കൊടുക്കാമല്ലോ.
ആ, ഇതിപ്പോൾ വാറണ്ടി ഉണ്ടോ?
ഇത് വാറണ്ടി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? എന്ത് വിലയുണ്ട്?
ഇത് ആറ് തൊണ്ണൂറ്.
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
യെസ്, നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ അല്ലേ? നെഗോഷ്യബിൾ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇതാ ഇതെടുത്തോണ്ട് പോകാം. ആലോചിക്കണം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ നല്ല അടുത്തത് ഒരു നെക്സോൺ അല്ലേ?
നെക്സോൺ
നെക്സോണിൽ നാലും പുത്തൻ ടയറാണല്ലോ.
നാല് പുത്തൻ ടയറാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, സിംഗിൾ ഓണറാണ്, ഡീസലുമാണ്.
ആ, പത്തൊമ്പത് ഡീസലാ? ആ, അടിപൊളി. ഡീസലാണെന്നുള്ളതാണ് കേൾക്കേണ്ടത് അല്ലേ? കാരണം നല്ല മൈലേജാണ്. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ അൻപത്
എങ്ങോട്ടാടാ? അയ്യൻ്റെ മോനെ, ഓ ഇപ്പൊ കൊന്നേനെ അവൻ. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ അൻപത്.
എൺപത് അല്ലേ? ഇവിടുന്ന് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ പേടിക്കണം അല്ലേ? നല്ല ഇൻറ്റീരിയർ ആട്ടോ, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ഈ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കുമല്ലോ അല്ലേ ബ്രോ?
എങ്ങനെ രജിസ്റ്റർ കറക്റ്റാ.
ഹിസ്റ്ററി കറക്റ്റ് അല്ലേ? ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. എമ്മാരി ഹോണടി എന്തിയാദ്യ അലമ്പാന്നറിയോ?
ഞാൻ ഈ വീണ്ടും വീണ്ടും ചോദിക്കണ നിങ്ങൾ പറഞ്ഞെങ്കിൽ കേൾക്കാത്തതിനെ കൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്.
അതെ, ഞാൻ നീ പറഞ്ഞ എനിക്കും കേൾക്കുന്നില്ല. ശരി, എന്തായാലും ആവട്ടെ. ഇത് റീപ്ലേസ് ഇല്ലല്ലോ?
ഇത് റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല, കിലോമീറ്റർ പക്ക, അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ ഒക്കെ പക്ക. എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് ആറ് നാൽപ്പത് കൊടുക്കുന്ന വിലയല്ല ചോദിക്കുന്ന വിലയാണ് പറഞ്ഞത്.
ആറ് നാൽപ്പത് അല്ലേ? പത്തൊമ്പതാണ്.
പത്തൊമ്പതാണ്.
അതും ആറ് എക്സ് എം അല്ലേ?
എക്സം
എക്സ് എം. അത് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ?
ഓ ചെക്ക് ചെയ്യാനൊന്നുമില്ല, ഒക്കെ കറക്റ്റാ,
ധൈര്യമായിട്ട് എല്ലാത്തിനുമുള്ള ഫെസിലിറ്റി ഉണ്ടല്ലോ അല്ലേ നമുക്ക്? ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പാവങ്ങാട് ഫെസ്റ്റിവൽ സൈഡിൽ തന്നെ ഒരുവിധം എല്ലാ ഷോറൂമും ഇല്ലേ?
എല്ലാ ഷോറൂമും ഉണ്ട്.
പിന്നെ പേടിക്കണ്ട അല്ലേ?
ഞങ്ങളതിൻ്റെ കസ്റ്റമറോട് പറയുള്ളൂ, ഞങ്ങൾ പറയണത് നോക്കണ്ട, അങ്ങ് ഡയറക്റ്റ് Showroom കൊണ്ടുപോയി ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കാം.
അല്ല, അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ഇപ്പം നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. ഇപ്പം ഞാൻ ഇപ്പോൾ എല്ലാ വണ്ടിയൊന്നും ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ടല്ല വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വരിക, നല്ലോണം ചെക്ക് ചെയ്ത് നമ്മൾ പ്രസന്റ്ലി എന്തെങ്കിലും കാണുന്നുണ്ടേ പറയാം അല്ലേ? ഇനി ഇതേതാ മോഡൽ?
ഇത് പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ചല്ലേ?
ആ
അത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ നേരെ പഴയ ഷേപ്പ് അല്ലേ?
യെസ്, ഇത് R X L R X L ഓപ്ഷനാണ് വരുന്നത്.
ഇത് കിലോമീറ്ററോ? ആർ എക്സ് എൽ ഓപ്ഷനാണ്, അപ്പം മിഡിൽ ഓപ്ഷനാണ്.
ആ Middle option.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്,
അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ? ജെനുവിൻ അല്ലേ?
Genuine kilometre, single owner.
ആ, സിംഗിൾ ഓണർ വണ്ടിയാ അല്ലേ? ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ചില് സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ ഇന്ത്യയിലൊന്നും മോശമല്ല കേട്ടോ, അത്യാവശ്യം നീറ്റാണ്, നല്ല നല്ല നീറ്റാന്ന് തന്നെ പറയാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വില എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് അഞ്ചര ഉറുപ്യ.
അഞ്ചര. കുറേ ഉണ്ടാവുമോ?
മാറ്റങ്ങളുണ്ടാവും.
നമ്മൾ പിന്നെ പറയുന്നത് ഒരിക്കലും ഫിക്സഡ് അല്ലല്ലോ അല്ലേ? പിന്നെ
അതിന് ഫിക്സഡ് ആണെങ്കിലും നമ്മളൊരു വീഡിയോയിൽ ഫിക്സഡ് റേറ്റ് പറഞ്ഞിട്ട് ലാസ്റ്റ് കസ്റ്റമർ വന്നിട്ട് വീണ്ടും കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഫിക്സഡ് നമുക്ക് പറയേണ്ട ആവശ്യമില്ല,
അത് കുറയ്ക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോയിലുള്ള നമ്മുടെ ആൾക്കാർ നിങ്ങൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന അല്ലേ?
അത് കൊടുക്കും,
അപ്പോൾ അവർ വരുമ്പോൾ അങ്ങനെ കുറച്ച് കൊടുക്കണേ. ഇതിൽ റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
അതുപോലെ തന്നെ ഡബ്ല്യു ആർ വി അല്ലേ?
ഡബ്ല്യു ആർ ബി അല്ലേ?
ഡബ്ല്യു ആർ വി ഇത് രണ്ടായിരത്തി പതിനെട്ട് model V X petrol.
ഏതാ മോഡൽ? V X petrol, നാല് ടയർ, പുത്തൻ ടയർ അല്ലേ? എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല, single ownership, correct company service.
അതെ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
നല്ല വണ്ടിയാണ്,
പിന്നെ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് പ്രീമിയം ആണ്, ഭയങ്കര എക്സിക്യൂട്ടീവ് സാധനം കേട്ടോ. അത് ലോക്കാണ്, അതിൻ്റെ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് അയച്ചു തരും. സൺറൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റീപ്ലേസ് ഒന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. സൺറൂഫ് ഉണ്ട്, ഓട്ടോമാറ്റിക് എ സി ഉണ്ട്, പിന്നെ ബാക്കിൽ ക്യാമറ വരും, അലോയ് വീൽസ് വരും.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
Almost V X.
അല്ല അതൊക്കെ B X എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ? എന്ത് ചോദിക്കാനാ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ എല്ലാം വരില്ലേ?
ബട്ടൺ സ്റ്റാർട്ട് ഇല്ല. എനിക്കൊന്ന് ആ മോഡലിൽ ആ ഇയറിൽ ബട്ടൺ സ്റ്റാർട്ട് വരാത്ത ഓപ്ഷൻ ആണെന്ന് തോന്നുന്നുണ്ട്.
ബട്ടൺ സ്റ്റാർട്ടില്ല.
ഇല്ല, വി എക്സ് ആണ്.
ആണോ?
പക്ഷേ
അതെ അല്ലേ? ശരി, എന്താ വില?
ഇത് ആറ് തൊണ്ണൂറ്.
ആറ് തൊണ്ണൂറിന് കൊടുക്കാം. രണ്ടായിരത്തി പതി ആ
പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ, മുപ്പത്തി നാലായിരം കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടി, പെട്രോൾ വണ്ടിയാണ്.
അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ? പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ നോക്കിയെടുത്തോ, എന്തൊക്കെ പറഞ്ഞാലും ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. നല്ല നീറ്റ് വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കിടക്കുന്ന ടി യു വി ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ടി എയ്റ്റ് ഓട്ടോമാറ്റിക് ആണ്.
ചെറുതായിട്ടൊന്ന് ഉറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഒന്നും നോക്കണ്ട, അതിപ്പോൾ വണ്ടി ചൂടോടെ വന്നിട്ട് കയറ്റിയിട്ടാണ്, എല്ലാ വർക്കും ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ വണ്ടി കൊടുക്കുക.
അതെ അതെ. ഇപ്പൊ നിലവിൽ ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, ഈ കണ്ടീഷൻ ഉണ്ട് അല്ലേ?
ഇപ്പോൾ വന്ന വണ്ടി അതേപോലെ ഇവിടെ കയറ്റിയിട്ടതാ.
പക്ഷെ എന്നാലും വലിയൊരു കുഴപ്പമൊന്നും പറയാനില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ആ ഒരു ഫ്രണ്ട് സൈഡിൽ മാത്രമേ ഉള്ളൂ വിഷയം അല്ലേ? ഇത് ടി എയ്റ്റ് അല്ലേ?
T eight T eight automatic പതിനാറ്.
model model ഏതാ പറഞ്ഞേ? പതിനാറ് ടി എയ്റ്റ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് ഓട്ടോമാറ്റിക്കും കൂടിയാണ്, അത് മെയിനായിട്ട് പറയേണ്ടത്. പിന്നെ ഡീസലാണ്, മോശമല്ലാത്തൊരു മൈലേജും കിട്ടും. ഇത് റീപ്ലേസ് ഉണ്ടോ ബ്രോ?
റീപ്ലേസ് ഇല്ല.
ഇല്ല.
ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയില്ല, എന്നുവെച്ചാൽ വണ്ടി ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
ആ ഇത് മാത്രമേ ഇപ്പൊ നിലവിൽ കാണാനുള്ളൂ കേട്ടോ.
ആ ആ
അത് ബമ്പറാണ്, അത് ഫൈബറാണ്, ഒന്ന് റെഡിയാക്കാവുന്നതേ ഉള്ളൂ അല്ലേ?
ബാക്കി കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കും.
ശരി. പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ എഴുപത്തേഴ്.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ സെക്കൻഡ് ഓണർ, ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ. വിലയോ?
വില അഞ്ചര റുപ്യ.
അഞ്ചര. ആ അഞ്ചര കൊടുക്കാം അല്ലേ? ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ മറന്നുപോയി.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ടി എയ്റ്റ് ഓട്ടോമാറ്റിക് diesel,
ആ പതിനാറ് D eight അല്ലേ? ശരിക്കും പറഞ്ഞാൽ അഞ്ചര റുപ്യ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു വില എന്ന് പറയാനില്ല, ഇത്ര വലിയ വണ്ടിയല്ലേ അല്ലേ?
വലിയ വണ്ടിയല്ലേ?
പക്ഷെ നല്ലോണം ചെക്ക് ചെയ്യുക.
ആ
പിന്നെ ഇതിനൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുമോ?
ഇതിന് നമുക്ക് വാറണ്ടി നോക്കി നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം.
പതിനെട്ടിന് മേലേക്കുള്ളതല്ലേ? അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ, സോറി പതിനാറ്, ആ പതിനാറ് ആയതുകൊണ്ട് ചിലപ്പോൾ ആ ഒരു സിക്സ് മന്ത്സ് ഒക്കെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ പതിനെട്ടല്ലേ, ഇത് പതിനാറല്ലേ? പതിനാറ് പതിനാറ് നമുക്ക് ആർ സി ഡേറ്റ് നോക്കണം, മന്ത് നോക്കണം, നോക്കാം നോക്കാം.
ആ എല്ലാ ഫെസിലിറ്റിയും നമ്മുടെ അടുത്തില്ലേ?
ഓ ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോ. ഇനി ഇവിടെ കുറച്ച് ചെറുവണ്ടികളുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അർജുൻ ബ്രോ, അപ്പോൾ എന്തായാലും നമുക്ക് നല്ല അടിപൊളി ഒരു ഇയോൺ കാണിച്ചു കൊടുക്കാം. കുറച്ച് വേഗം പറഞ്ഞു അല്ലേ, ഇരുടാവുണ്ട്.
യെസ്. ആ
ഇയോൺ ഏതാ ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാഗ്ന പ്ലസ്,
പതിനഞ്ച് മാഗ്ന പ്ലസ്, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ സ്പോർട്സ് അല്ലേ?
ആ സ്പോർട്സ് ആണ്, പക്ഷെ അതധികം ഇറങ്ങിയിട്ടൊന്നുമില്ലല്ലോ.
ആ ഇതിൽ ഫുൾ ഓപ്ഷൻ ഒന്നുമില്ല, ഒക്കെ കണക്ക് തന്നെയാണ്.
അതെ. അപ്പോൾ മാഗ്ന ആകുമ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും വരും, പറയാൻ മാത്രം സാധനങ്ങളും ഇല്ല അല്ലേ?
ഇല്ല അല്ല.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ അറുപത്, പതിനഞ്ച്
പതിനഞ്ചല്ലേ പറഞ്ഞേ? ഇപ്പോൾ ജെനുവിൻ ആണോ?
ജെനുവിനാണ്, ഒന്നുമില്ല, അപാകതകളൊന്നുമില്ല.
അപാകത ഉണ്ടോ? ഉറപ്പാണോ?
അപാകതകളുണ്ട് ആദ്യം ഞാൻ പറയും,
അതെ പറഞ്ഞിരിക്കൂല്ലേ?
വെറുതെ ചീത്ത കേൾക്കാൻ വയ്യ, അല്ലെങ്കിലേ കമൻറ്റ് ഫുള്ള് നെഗറ്റീവാണ്, ഇതും കൂടെ വരാവില്ല.
അല്ല അത്രേ വരുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, ക്വാളിറ്റി ഉള്ള വണ്ടി വേണ്ടവർ മാത്രം കണ്ടാൽ മതി അല്ലേ?
അല്ല, ഈ കമൻറ്റ് നെഗറ്റീവ് വരുന്നുണ്ടല്ലോ, നമുക്ക് നിങ്ങളെ വീഡിയോ വെച്ചിട്ട് സെയിൽസിന് യാതൊരു വിധ കുറവില്ല.
ആ അതാ അതാ പറഞ്ഞത്. അതെ ആ
വീഡിയോ കണ്ടിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പറയുന്നവർ പറയാനല്ലാതെ ഒരു കാര്യമില്ല, ഒരാളിരുന്ന് പറയലേ ഉണ്ടാവുള്ളൂ.
ഈ കമന്റ് ഇടുന്നവർ അവരില്ലേ, എനിക്ക് തോന്നുന്നു മാസക്കൂലിയോ ദിവസക്കൂലിയോ അങ്ങനെ എന്തോ ഉണ്ട് അവർക്ക്.
ആ
കാരണം എല്ലാത്തിലും വരുന്നുണ്ട്.
ആ വില കുറവുള്ള വണ്ടികൾ വരെ കസ്റ്റമറോട് വന്ന് വില കുറവാണല്ലോ ഇതെന്താ അങ്ങനെ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ വരെ പറഞ്ഞിട്ടുള്ള വണ്ടിക്ക് വരെ കമന്റ് ഇടാൻ ആൾക്കാരുണ്ട്.
പിന്നെ നമ്മളത് മൈൻഡ് ആക്കാന്നില്ലാന്നേ ഉള്ളൂ. ആ ആ ഇനി വേറെ കഥ പറഞ്ഞാട്ടെ, വില കുറഞ്ഞ വണ്ടിയിട്ടാ ഇടിച്ചതാ തൊഴിച്ചാന്ന് പറയും.
ആ
ഏഹ് ലോ ബഡ്ജറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പറയാം അതൊന്നിനും കൊള്ളൂലെന്ന് പറയും. എന്നാൽ നല്ലത് കാണിച്ചാൽ വില കൂടുതലാന്ന് പറയും. ഇപ്പം ഇത് ഒന്നിലും കഥയില്ല. ആൾക്കാർ വരിക നോക്കുക, അവർക്ക് അത് ഓക്കെയാണെന്ന് തോന്നുകയാണെങ്കിൽ എടുക്കുക അല്ലേ.
അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് രണ്ട് ഇരുപത്.
രണ്ടേ ഇരുപത് കുറേ ഉണ്ടല്ലോ അല്ലേ.
ആ
ഓക്കെ, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അത് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ അതാ ഇവിടെ ഒരു അൾട്ടോ ഇറക്കണ്ടല്ലോ ബ്രോ. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് അൾട്ടോണ്ണൂറ് എൽ എക്സ് ഐ.
ആ ഇരുപത്തി ഒന്നാണ് അല്ലേ.
ആ
എൽ എക്സ് ഐ ആണ് വണ്ടി. അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് പിന്നെ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട കാര്യമില്ല. കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പത്.
മുപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ. എന്തെങ്കിലും തട്ടുമുട്ട ആക്സിഡൻറ്റ് അപകട എന്താ ഉള്ളത്?
ആ ഭാഗത ഉണ്ട്. ഇത് ബോണ്ട് മാറിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. മേജറാണോ?
അല്ലല്ല, ബോണ്ട് മാത്രമേ ഉള്ളൂ.
ബോണ്ട് മാറി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ ബമ്പറും ഒക്കെ മാറിയിട്ടുണ്ടാവും അല്ലേ.
ആ
ഇത് വിലയോ?
വില മൂന്ന് നാൽപ്പത്.
മൂന്ന് നാൽപ്പത്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്ന് വണ്ടിക്കൊക്കെ ഒരു മൂന്ന് അറുപത് മൂന്ന് എഴുപതൊക്കെ ചോദിക്കുമായിരിക്കും അല്ലേ.
മൂന്ന് എൺപത്തഞ്ചിന് എൺപതിന് ഇപ്പം ഞങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എൽ എക്സ് ഐ വണ്ടി വിറ്റിട്ടുണ്ട്. ഈ പറഞ്ഞ പ്രശ്നമുള്ളത് കൊണ്ടാണ് മൂന്ന് നാൽപ്പത് ചോദിക്കുന്നത്.
വിറ്റിട്ടുണ്ടല്ലേ. ആ നിൽക്കൂ അല്ലേ.
ഇനിയും കുറയും.
ഓക്കെ, അപ്പോൾ എന്തായാലും മൂന്ന് നാൽപ്പതിലും കുറച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
യെസ്.
അപ്പോൾ നോക്കിക്കോളൂ, അതൊക്കെ നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും. അതാണ് ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് മാഗ്ന.
പതിനേഴ് മാഗ്നയാണ്, I ten ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഒരു സ്ക്രാച്ച് പോലും ഇല്ല. റീപ്ലേസ് ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. പിന്നെ ഇന്ത്യയുടെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ. ഇത് നമുക്ക് എന്താ ബ്രോ വില വരുന്നത്?
ഇത് നാല് ഇരുപത്.
നാല് ഇരുപതോ?
ആ കിലോമീറ്റർ ഇരുപത്തൊമ്പത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്? അത്ര ഓടിയിട്ടുള്ളൂ.
Single owner, മാനുവൽ.
Single owner. Manual അല്ലേ? മാനുവൽ അല്ലേ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. അതുപോലെ തന്നെ ഒരാൾട്ടയും കൂടി ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് പതിനാറിൽ കിലോമീറ്ററോ?
ഇത് എൺപത്തഞ്ച് എട്ടഞ്ച്.
എൺപത്തഞ്ചോ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഏ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഒന്നുമില്ല.
ഈ എൺപത്തഞ്ചൊക്കെ കറക്റ്റ് ജെനുവിൻ ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അത്രയ്ക്കല്ലേ രണ്ടായിരത്തി പതിനാറ് വണ്ടി ഓടുള്ളൂ, എണ്ണൂറ് സി സിയുള്ള വണ്ടി അത്രയ്ക്കല്ലേ ചിലപ്പോൾ ഓടുള്ളൂ എന്നറിയാം.
ഏതാ
രണ്ടായിരത്തി പതിനാറ് വണ്ടി
അത്രയൊക്കെ ഉള്ളു. ഞാനിപ്പോൾ എനിക്ക് വിശ്വാസം ഇല്ലാണ്ടല്ലോടാ ഞാൻ ചോദിച്ചതാ.
അല്ല, ഞാൻ പറഞ്ഞതാ
അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമല്ലേ ഇതൊക്കെ?
ആണ്. അതെല്ലാരും ചോദിക്കും തിരിച്ചാണോ ഇത് എവിടെ നിന്ന് തിരിക്കാനാ?
ഇതൊക്കെ തിരിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു അല്ലേ?
തിരിച്ചാൽ എന്തായാലും പിടിക്കും, പിന്നെ വെറുതെ തിരിച്ചു വെക്കുന്ന എന്തിനാ?
അങ്ങനെയല്ല, ഇത് വിൽക്കാൻ പറ്റുന്നതിനൊരു ഒരു മര്യാദ വിലയുണ്ടല്ലോ, അതിന്റെ മേലെ വിൽക്കാനും പറ്റില്ലല്ലോ. ഇനി വില പറ.
വില രണ്ട് അറുപത്
രണ്ടേ അറുപത് കുറയൂലേ?
പറയും.
ഈ നെഗോസിയേഷൻ നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കണേ.
അതുണ്ട് അതുണ്ട്. അതിപ്പോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതല്ലേ.
ആ അതുപോലെ തന്നെ അതായത് നല്ല അടിപൊളി ഒരു സിയാസ് അല്ലേ? ഇതാ ബ്രോ മോഡൽ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model V D I plus.
V D I plus ആണ്.
ആ
വി ഡി അതായത് വി ഡി ഐ ഓപ്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ പറയാം.
അതായത് ഇതിൻ്റെ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ഒക്കെ വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്.
അലോയ് വീൽ വരും, ഓട്ടോമാറ്റിക് എ സി വരും.
ആ പിന്നെ ഇൻറ്റീരിയർ നല്ല നീറ്റാട്ടോ.
പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ കംഫർട്ടാണ്, യാത്രാസുഖം അടിപൊളിയല്ലേ. ഇതിൽ ലോങ് ഒക്കെ പോകാൻ നല്ലതാണ്, മൈലേജും ഉണ്ടാവും. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഉണ്ട്.
എന്താ ഉള്ളത്?
റീപ്ലേസ് റൈറ്റ് സൈഡ് ഫ്രണ്ടിലെ രണ്ട് ഡോറ്.
രണ്ട് ഡോറ് മാറി, അടിപൊളി. പിന്നെ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ലല്ലോ?
ഇല്ല ഇല്ല, ഡോറ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് സ്കിൻ ചേഞ്ചേ ഉള്ളൂ.
ആ, ഗ്ലാസ് മാറിയില്ല, അപ്പോൾ ഒരഞ്ഞതായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല. ആ
ശരി, എന്ത് വിലയുണ്ട്?
ഇത് നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറിനോ? പതിനഞ്ചല്ലേ പറഞ്ഞേ?
പതിനഞ്ച്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ എൺപത്തൊമ്പത്.
അത്ര ഓടിയുള്ളൂ.
ആ
അതും ജെനുവിനായിട്ട് കിട്ട- കൊടുക്കാമല്ലോ അല്ലേ?
അത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു സിറ്റി കാണിച്ചു കൊടുത്താലോ? സിറ്റി ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്.
പതിനഞ്ച് ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് അല്ലേ? ആ കൊള്ളാലോ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ അത് ഡോറ് ലോക്കാണ്, നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണ്ടോ ഫോട്ടോ ഒക്കെ.
ഓ അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
ഇത് പതിനഞ്ചിൽ എനിക്ക് തോന്നുന്നു സൺറൂഫ് വരുന്ന വണ്ടിയാ അല്ലേ?
ആ സൺറൂഫ് വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, പാഡൽ ഷിഫ്റ്റ് വരും, ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറും വരും.
ആ
ക്രൂയിസ് കൺട്രോൾ വരെ വരും.
അതെ അല്ലേ? ഇതെനിക്ക് തോന്നുന്നു അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? വി എക്സ് അല്ലേ?
അത് ഫുൾ ഓപ്ഷൻ ഉണ്ട്. ആ
ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഒന്നുമില്ല. അതെ അല്ലേ? ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്?
നമ്മൾ അഞ്ച് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
അഞ്ച് തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വണ്ടി. അത് പെട്രോളാണ്. കിലോമീറ്റർ എത്രയാണ് പറഞ്ഞത്?
ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ ഒരു ലക്ഷം ഓടിയുണ്ട്.
ഒരു ലക്ഷം ഓടിയുണ്ട്.
പക്ക കറക്റ്റ് സർവീസാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ വി എക്സ് അല്ലേ? അല്ല സോറി, സി വി ടി അല്ലേ വരിക?
C V T C V T.
നല്ല രസമായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ഓ പാഡിൽ ഷിഫ്റ്റും വരുന്നുണ്ടല്ലോ.
അതെ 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 അതെ. പാൽ ഷിഫ്റ്റ് വലിയ കഥയൊന്നുമില്ല എങ്കിലും ഉണ്ട്, വലിയ കഥയൊന്നുമില്ലെങ്കിലും ഉണ്ട്.
എങ്ങനെ? ആ സംഭവമുണ്ട്. അത് ഈ ഡ്രൈവിംഗ് ക്രേസുള്ളവർക്ക് സംഭവം സെറ്റാണ്.
അതെ. ആ അഞ്ച്
അഞ്ച് തൊണ്ണൂറ്.
തൊണ്ണൂറ് അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്ന ഐട്ടൺ ആണെങ്കിലോ?
ഇത് പതിനൊന്ന് മോഡല്, പന്ത്രണ്ട് രജിസ്ട്രേഷൻ, second ownership, I ten sports.
ആ ആ Sports ആണ് അല്ലേ?
ആ
ഇതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. മോശമൊന്നുമില്ല കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഏഹ്, പഴയ മോഡലൊരു മാരുതിയൊക്കെ വാങ്ങുന്നതിന് പകരം കംപ്ലൈൻറ്റ് വളരെ കുറഞ്ഞൊരു വണ്ടി അല്ലേ?
യെസ്.
പെട്രോൾ ആയതുകൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഇതിപ്പോൾ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
വിലയോ?
വില ഒന്ന് അറുപത്.
പേപ്പറൊക്കെ പക്കയല്ലേ?
ആ പതിനൊന്ന് മോഡൽ, പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
ആ അതായത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ഇതാ ഇത് എടുത്തോണ്ട് പോവാം.
അതിലും ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കാം.
ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ, മാക്സിമം ചെക്ക് ചെയ്യുക. ഏതാ?
അതിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം അറിയാം.
അല്ല അത് ഉറപ്പല്ല, ഞാൻ പിന്നെ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും മിണ്ടാത്തത്.
നിങ്ങൾ ഒന്നേ അറുപതിന് കൊണ്ടുപോകാറുണ്ട് പറഞ്ഞ.
ആ ഇതാണെങ്കിലോ പോളോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബമ്പറിൽ സ്ക്രാച്ച് ഉണ്ടല്ലോ.
അത് പറഞ്ഞ മാതിരി വർക്ക് എടുക്കാനുണ്ട്.
ആ ഒന്നും ചെയ്തില്ല അല്ലേ?
ഇല്ല, നിങ്ങൾ വരുന്നതിനെ കൊണ്ട് എല്ലാ വണ്ടികളും കയറ്റിട്ടതാണ്.
വന്ന ക്വാളിറ്റി തന്നെ നിൽക്കുന്ന. അതെ അതെ, നമ്മൾ വരുന്നതിൻ്റെ പ്രമാണിച്ചല്ലേ. അത് കൊള്ളാം. പോളോ അത്യാവശ്യം കൊള്ളാം. ഇത് പെട്രോൾ അല്ലേ?
ഇത് ഡീസൽ, രണ്ടായിരത്തി പതിനൊന്ന്,
ഡീസൽ മോഡൽ ഏതാ പറഞ്ഞേ? പതിനൊന്നാകുമ്പോൾ വൺ പോയിൻറ്റ് ടു ആണല്ലേ?
വൺ പോയിൻറ്റ് ടു,
അതിലെ ഇത് മറ്റേതാണല്ലോ, കംഫർട്ടാണല്ലോ അല്ലേ?
Comfort line.
Basically വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. മെയിനായിട്ട് പറയേണ്ടത് ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് അല്ലേ മൈലേജ് കിട്ടും.
ആ അതിൽ കിട്ടും.
വേറെ അപാധയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ വൺ ലാക്ക് ഓടി.
കിലോമീറ്റർ വൺ ലാക്ക്.
എന്നാൽ പിന്നെ വില പറയും
വില രണ്ടര.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അതായത് മാക്സിമം കുറച്ച് കൊടുത്താൽ എനിക്ക് അത്രേ പറയുള്ളൂ. നല്ല വണ്ടി കൊടുക്കുക. അതേ കിടക്കുന്ന ഇയോൺ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന പ്ലസ് തന്നെ.
പതിനഞ്ച് മാഗ്ന പ്ലസ് അല്ലേ?
ആ
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്.
അറുപതിനായിരമേ ഓടിയിട്ടുള്ളൂ. ഈ പതിനഞ്ച് വണ്ടി അറുപതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ ബ്രോ?
Genuine genuine genuine.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഇല്ല,
വേറെ അപാകതകളൊന്നുമില്ല.
അപാകതകളൊന്നുമില്ല.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് രണ്ട് ഇരുപത്.
രണ്ട് ഇരുപത് തന്നെ. ഈ വണ്ടി പക്കയാന്ന് ഉറപ്പല്ലേ?
വണ്ടി പക്കയാന്ന് ഉറപ്പാ.
കാരണം കൊണ്ടുപോകുന്ന ഒരാൾക്ക് ഒരു പണിയും കിട്ടരുത്, അത് നിർബന്ധമുള്ള കാര്യമാണല്ലോ. ഓക്കെ,
നിങ്ങളെ മാത്രം പ്രശ്നമല്ലേ, ഞങ്ങളും കൂടെ പ്രശ്നമല്ലേ.
ഏതാ പിന്നെ അതല്ലേ ഞാൻ പറയുന്നത്. കാരണം ശരി ശരി.
അതുകൊണ്ട് ഞങ്ങൾ ആ അങ്ങനെ തന്നെ ക്ലിയർ ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ.
അപ്പോൾ എന്തായാലും രണ്ട് ഇരുപതിന് എടുത്തോളൂ, പതിനഞ്ച് വണ്ടി. അതുപോലെ തന്നെ ഇവിടെ I twenty കിടക്കണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ആസ്റ്റ.
പതിനാല് ആസ്ത അല്ലേ?
ആ
ഇത് കിലോമീറ്റർ ബ്രോ?
കിലോമീറ്റർ അമ്പത്തേഴ്.
അമ്പത്തിയേഴ്. അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
അതിൻ്റെ ഉൾഭാഗത്തേക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് പണിയാണ്. കാരണം ഇവർ ഈ ഭയങ്കര ഒരു ഇടുങ്ങിയ സ്ഥലമാണ് ഇത്. ആണെങ്കിൽ രണ്ട് മൂന്ന് വണ്ടി കിടപ്പുണ്ടല്ലോ വലുത്. നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് ആസ്റ്റയാ?
ലാസ്റ്റാ.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ടല്ലോ.
പ്രശ്നമുണ്ട്.
ഡീസലോ പെട്രോളോ?
പെട്രോൾ
ആ പെട്രോൾ, പെട്രോളാണ് പ്രശ്നം.
ഡീസൽ ഇങ്ങനെ കിടക്കേ, ഡീസലൊക്കെ എപ്പോൾ വേണം പോകും.
പ്രശ്നമൊന്നുമില്ല, അതായത് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. പക്ഷെ മൈലേജ് ഒരു പന്ത്രണ്ട് മുതൽ പതിമൂന്ന് പതിനാല് മാക്സിമം അല്ലേ?
മൈലേജ് കോംപ്രമൈസ് ചെയ്യുകയാണെങ്കിൽ വണ്ടി പൊളിയാണ്.
പിന്നെ വേറെ കേസ് ഉണ്ട് ബ്രോ, കംഫർട്ട് എന്ന് പറഞ്ഞാൽ അപാര കംഫർട്ട് അല്ലേ വണ്ടി അല്ലേ?
അതാ പറഞ്ഞത് മൈലേജ് കോംപ്രമൈസ്. പക്ഷെ മൈലേജ് ലോങ് പോകുന്നവർക്ക് കിട്ടുന്നുണ്ട്, ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ ഒക്കെ ലോങ് പോകുന്നവർക്ക് കിട്ടുന്നുണ്ട്.
ആ ഒരിക്കലും കിട്ടൂല. അത് കിട്ടുന്ന വണ്ടി ഉണ്ടെങ്കിൽ കമ്പനി ഈ വണ്ടിയോ?
നമ്മളെ കൂടെ എനിക്ക് എത്ര ആൾക്കാരെ കാണിച്ചു തരണം ഞാൻ. I twenty petrol long പോണ സമയത്ത് പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ കിട്ടി എത്ര ആളെ കാണിച്ചു തരണം?
ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കൂല.
നിങ്ങൾ സമ്മതിക്കണ്ടേ, ഞാൻ കാണിച്ചു തരാം, പ്രശ്നം തീർന്നില്ലേ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വണ്ടി കമ്പനിക്കാരെ തിരിച്ചെടുക്കും, കമ്പനിക്കാരെ ചിലപ്പോൾ തിരിച്ചെടുക്കും ആ വണ്ടി.
ഏ അങ്ങനെയാണ് കമ്പനിക്കാർ കുറേ വണ്ടി തിരിച്ചെടുക്കേണ്ടി വരും.
കാരണം ഭയങ്കര കുറവാണ്. ഒരു പതിനാല് പതിനഞ്ച് വരെ എനിക്ക് മാക്സിമം കിട്ടിയിട്ടുള്ളൂ.
സിറ്റി സിറ്റിയിലൊക്കെ പക്ഷേ ലോങ് പോണ സമയത്ത് കിട്ടുന്നുണ്ട്,
കിട്ടൂലേ? എന്തോ എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ എങ്ങനെ ഓടിച്ചിട്ട് എനിക്ക്
ഉണ്ട്. ഞാൻ കാണിച്ചു തരാൻ എൻ്റെ അടുത്ത് ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ അത്രയും ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞത്.
ആ കൂടുതൽ ഇറക്കമുള്ള സ്ഥലത്ത് കൂടിയൊക്കെ പോയാൽ പിന്നെ കുറച്ചുകൂടി കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
വണ്ടി ഓഫാക്കിയിട്ട് ഓടിച്ചാൽ മതിയല്ലോ.
അതെ അതെ അതെ. അപ്പം എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ ഉപയോഗിക്കുന്ന നല്ല, പക്ഷേ വണ്ടി പക്ക വണ്ടിയാണ്. ഒരു പതിനഞ്ചിനുള്ളിൽ നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിച്ച് ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
വെക്കാണ്,
റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല.
മോഡൽ ഏതാ പറഞ്ഞത്?
പതിനാല് പതിനാല് ആസ്റ്റ, സിംഗിൾ ഓണർ, അമ്പത്തേഴായിരം കിലോമീറ്റർ, വില നാല് തൊണ്ണൂറ്റിയഞ്ച്.
പതിനാല്. ഓ ഫസ്റ്റ് വണ്ടിയാ അല്ലേ? വിലയോ? നാല് തൊണ്ണൂറ്റഞ്ച്. ആ ഈ കിലോമീറ്റർ ജെനുവിനാ?
എലിമിനേറ്റ്.
അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ മൈലേജിൻ്റെ അവസ്ഥ എന്താ. ഏ ഓടാത്ത ആൾക്കാരുമായിരിക്കും.
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല.
ആ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ക്വാളിറ്റിയുള്ള വണ്ടി വേണം, കംഫർട്ട് വേണം, നല്ല ബിൽഡ് ക്വാളിറ്റി എല്ലാം കൊണ്ട് ഫീച്ചേഴ്സും അല്ലേ? അടിപൊളി സാധനമാണ് കേട്ടോ. എന്തായാലും നോക്കിക്കോളൂ, നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നേരെ ന്യൂ ഷേപ്പ് വണ്ടി ഉണ്ടല്ലോ, പതിനെട്ട് മാഗ്ന അല്ലേ?
പതിനെട്ട് മാഗ്ന
അതിൻ്റെ ഷേപ്പ് മാറിയതുണ്ടോ? ഹെഡ്ലൈറ്റിൻ്റെ അല്ല ടെയിൽ ലൈറ്റിൻ്റെ ഒക്കെ ഷേപ്പ് കുറച്ച് മാറി, ബമ്പറിലൊക്കെ കുറച്ച് കട്ടിംഗ് ഒക്കെ വന്നു. പതിനെട്ട് മാഗ്ന പെട്രോൾ അല്ലേ?
പെട്രോള്.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്തി ആറ്.
അഞ്ചാറ് അല്ലേ?
ഇതാ പതിനെട്ട് മൈലേജ് കിട്ടുന്ന ആളാ തോന്നുന്നുണ്ട്.
ഏതാ?
ഇത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ആളാന്ന് തോന്നുന്നുണ്ട്. കിലോമീറ്റർ ഓടിയുണ്ട്.
ആ അത് അത് ഞാൻ പറഞ്ഞേ. എന്തായാലും മോശമല്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
നല്ല വണ്ടിയാണ്, സെക്കൻഡ് ഓണർ ആണ്, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്, ഒന്നുമില്ല.
ആ റീപ്ലേസ് ഉണ്ടോ ബ്രോ? ഇതെന്ത് വിലക്ക് കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ചര റുപ്യ കൊടുക്കാം.
അഞ്ചേ മുപ്പതിനോ?
അഞ്ചര അഞ്ചര
അഞ്ചരയ്ക്ക്. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് കൊടുക്കാം.
പതിനെട്ട് കൊടുക്കാം.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ അമ്പത്തിയേഴ്.
അമ്പത്തേഴ് വലിയൊരു ഓട്ടോ ഒന്നും അല്ലല്ലോ അല്ലേ?
അല്ല,
മറ്റേനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ.
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അത് മാത്രമല്ല I twenty ഒക്കെ ഇപ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ നല്ലൊരു വൃത്തിയുള്ള വണ്ടിയും കൂടിയാണ്. രണ്ടും അടിപൊളി വണ്ടിയാണ്. അടുത്തത് ഡിസയർ അല്ലേ?
യെസ്, ഇത് പതിനാറ് മോഡൽ വി എക്സ് ഐ,
ഏതാ മോഡല്? പതിനാറ് വി എക്സ് ഐ. കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്.
അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ? ആ, അത് ലാസ്റ്റ് വന്ന വണ്ടികളിലൊന്നാണ് അല്ലേ? ആ ഹെഡ്ലൈറ്റിൻ്റെ ഷേപ്പും ഒക്കെ ബ്ലാക്ക് വന്നു. റീപ്ലേസ് ഉണ്ടോ ബ്രോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അത് ഹാപ്പി ആയിട്ട് പറ, സങ്കടത്തോടെ പറയില്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഫസ്റ്റൊക്കെ അല്ലേ ഹാപ്പി ഉണ്ടാവുള്ളൂ, പിന്നെ പിന്നെ ഹാപ്പി പോകില്ലേ, അതുകൊണ്ടാ.
അതെ. പിന്നെ ഇത് പക്ക ജെനുവിൻ ഹിസ്റ്ററി.
ആ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ
അറുപതിനായിരം കിലോമീറ്റർ നിലവിലുള്ള സർ കിലോമീറ്ററിലുള്ള സർവീസ് മൊത്തം കമ്പനിയാണ്.
അടിപൊളി. വിലയോ?
വില നാലര രൂപ.
നാലര. അത് കുറയൂലേ എന്തായാലും?
പതിനാറ് മോഡലാണ്.
ആ, വി എക്സ് ഐയും കൂടിയാണ്, നാല് ടയർ പുതിയതുമാണ് അല്ലേ?
പിന്നെ ക്വാളിറ്റി നിങ്ങൾ കണ്ടല്ലോ, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ടയറുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഉള്ളിൽ.
അല്ല എന്തോ ആയിക്കോട്ടെ, നാലരയൊന്നും കുറയൂലേ?
അത് കുറച്ച് കൊടുക്കാം.
അടിപൊളി. ഇതേപോലെ ഒരു വണ്ടി കൂടി കാണിക്കാം. ഇതേതാ മോഡല്?
ഇത് പതിനെട്ട് മോഡല് ഓട്ടോമാറ്റിക്
അമേസ്. ഓ, പതിനെട്ട് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷനാ.
full option X.
അടിപൊളി. വി എക്സ് ആണ് കേട്ടോ. അതിനകത്ത് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരും. നല്ല നീറ്റ് വണ്ടിയാണ്.
ഇതിലും പാഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്.
ആ, ഇതിലൊക്കെ എല്ലാത്തിലും വരും. സി വി ടി വരുന്ന ഒരുവിധം വണ്ടികൾക്കൊക്കെ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, പ്രത്യേകിച്ച് ഹോണ്ടയ്ക്ക്. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പത്,
മുപ്പത് ഓടിക്കുള്ളൂ. ജെനുവിനായിരിക്കുമല്ലോ അല്ലേ? എന്ത് ചോദിക്കാനാ.
ഏഴും കിലോമീറ്റർ.
പിന്നെ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പതിനഞ്ചിനുള്ളിൽ അല്ലേ, പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ആ, ഇതൊക്കെ എത്ര മേലെ കിട്ടുള്ളൂ.
പക്ഷേ ഓട്ടോമാറ്റിക്കും കൂടിയാണ്, എല്ലാവർക്കും അത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വിലയോ?
വില ഏഴേകാല്.
ഏഴേ കാല്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാ അല്ലേ? ആ അതെ.
ഓട്ടോമാറ്റിക്കാണ്, ഫുൾ ഓപ്ഷനാണ്. അലവിൽ എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
പിന്നെ ലോ കിലോമീറ്ററും ആണല്ലോ.
ലോ കിലോമീറ്റർ
അതെ, മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും.
ഒരു പത്തിരുപത്തഞ്ച് റുപ്യക്ക് ഇറക്കി കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
അത് നിങ്ങളെ വീഡിയോൻ്റെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സിനെ അറിയാം എങ്ങനെയാ കുറച്ച് കൊടുക്കുക ഇല്ല എന്നുള്ളത്.
അല്ല അതൊക്കെ ഞാൻ എന്താണെന്നറിയോ, ഒരു ഫ്ലോയ്ക്ക് അങ്ങ് എല്ലാം ചോദിക്കുമ്പോൾ അങ്ങ് വന്നു പോണതാ.
കാരണം ഒരു വന്ന് വണ്ടി എടുക്കുന്നുണ്ട് ഇഷ്ടം പോലെ,
ഓക്കെ, ഇത് പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഇതിലേ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ലോണൊക്കെ ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കയറൂലേ?
ലോണ് കയറേണ്ടതാണ്.
ഒരു പത്തിരുപത്തഞ്ച് റുപ്യ പോലെ ഏത് വണ്ടി ഇറക്കാനാണെങ്കിലും
ചില വണ്ടിക്ക് അതും വേണ്ടി വരില്ല. നമ്മൾ ആദ്യം അത് പറയാത്തതെന്ന് വെച്ചാൽ എല്ലാവരും ആ ഒരു സെഗ്മെന്റിൽ വരും, ആ ഒരു കാര്യം ചോദിച്ച് വരും.
വേണ്ടി വരില്ല. ശരി,
ഓരോ പ്രൊഫൈൽ വെച്ചിട്ട് ആ ഓരോ സെലക്ട് ചെയ്യുന്ന വണ്ടിക്ക് നമുക്ക് മാക്സിമം എത്ര അവർക്ക് എലിജിബിലിറ്റി ഉണ്ടോ അത്രയും നമ്മൾ ലോൺ ഓക്കെ ചെയ്തു.
ചെയ്ത് കൊടുക്കാം. അല്ല ഓടിപ്പോൾ അടയ്ക്കുന്നത് നിങ്ങളാണല്ലോ, മേടിച്ചു തന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, നിങ്ങളതാ കസ്റ്റമറോട് പറയില്ല, ഞങ്ങൾക്ക് എത്ര ലോൺ മേടിച്ചിരുന്നു യാതൊരു കുഴപ്പമില്ല.
ആ പക്ഷെ അത് നോക്കിയിട്ട് അതൊരു പണിയാണെന്ന് ആലോചിച്ചിട്ട് എടുക്കുക അല്ലേ എപ്പോഴും. അപ്പോൾ അതാ ഒരു കിയയും കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം. കിയ നല്ല പുതു പുത്തൻ സാധനം കിടപ്പുണ്ട്. സോണറ്റാണ്. സോണറ്റ് പെട്രോൾ ആണോ?
Sonet petrol H T K plus.
H T K plus ആണല്ലേ?
ആ,
ഇനി ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
ഇതൊന്നും കാണാനില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതാം മാസം രജിസ്റ്റർ ചെയ്ത വണ്ടി അത്.
ഇരുപത്തിനാല് ഒമ്പതോ?
ആ, ഇതാ ഡേറ്റ്, ഇതാ ഡേറ്റ്, ഇതാ കിലോമീറ്റർ അയ്യായിരം കിലോമീറ്റർ.
ഇതിപ്പോൾ എത്ര ഓടിയിട്ടുണ്ട്? അയ്യായിരോ? ഇതൊക്കെ ശരിക്കും എന്തിനായിരിക്കും ആൾക്കാർ എടുക്കുന്നത്? ചുമ്മാ എനിക്കൊന്ന് അറിയാൻ വേണ്ടി ചോദിക്കാം.
ഇത് എടുത്ത കസ്റ്റമർ പുറത്തേക്ക് പോയതാ, പഴയതായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊടുത്തതാ വണ്ടി.
ആ അതെ അല്ലേ. പിന്നെ ഇതിനകത്ത് എല്ലാവരും പറയുന്നൊരു കേസുണ്ട്, ഇപ്പം ഇത്രയും പുതിയ വണ്ടി ഇത്രയും കിലോ കിലോമീറ്റർ ഓടിക്കുമ്പോൾ കൊടുക്കേണ്ട കാര്യം എന്താണെന്നുള്ളത്. അപ്പം ഇതൊക്കെ പലർക്കും പല സാഹചര്യങ്ങളാണ് അല്ലേ, അത് ഓരോരുത്തരുടെ അവസ്ഥകൾ പോലെയാണ്.
അതാണ്,
ചിലപ്പോൾ ഗൾഫിൽ പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം, ഫണ്ട് പ്രശ്നം വരാം, അങ്ങനെ പലതും വരാം. പിന്നെ വണ്ടി എന്തായാലും ഒരു ഒരച്ചില തട്ടുമുട്ടൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ആ
എനിക്കൊന്നും ഒരു ഫസ്റ്റ് സർവീസ് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ.
ശരിക്കും ഇത് പുതിയ എന്ത് വിലയുണ്ട്?
പുതിയതിന് പതിമൂന്ന് അറുപത്. അതായത് ഈ ഒമ്പതാം മാസം ഒരു കസ്റ്റമർ വണ്ടി എടുക്കുന്ന സമയത്ത് പതിമൂന്ന് അറുപത് വണ്ടിക്ക് റേറ്റ് ഉണ്ട്.
ആ വണ്ടിക്ക് വിലയുണ്ട്.
ഓൺ റോഡ് പ്രൈസ് ഓഫർ എല്ലാം കഴിഞ്ഞിട്ടുള്ള റേറ്റ്.
ശരി, നമ്മൾ എന്ത് വിലയ്ക്ക് കൊടുക്കും?
നമ്മൾ ഒമ്പത് തൊണ്ണൂറ് റേറ്റ് ഇട്ടത്.
ഒമ്പത് തൊണ്ണൂറ് ഓൾമോസ്റ്റ്.
ചെറിയ മാറ്റങ്ങളും കൂടെ അതിൻ്റെ അകത്ത് വരുത്തി നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഒരു പതിമൂന്നര ലക്ഷം അല്ല മൂന്നര ലക്ഷം രൂപ മിനിമം ഉറപ്പായിട്ടും അല്ലേ? മൂന്നര അല്ല നാല് ലക്ഷം രൂപ മിനിമം ഡിപ്രിസിയേഷൻ ആണ്.
നാല് ലക്ഷം റുപ്യ മിനിമം ഡിപ്രിസിയേഷൻ ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതാണ്.
അത് മാത്രമല്ല ഒന്നും ചെയ്യാനില്ല. മൂന്ന് വർഷം നിലവിൽ വാറണ്ടി പെൻഡിങ് ഉണ്ട്, മൂന്ന് വർഷം ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ ആ
ആ ഇൻഷു മറ്റേ വാറണ്ടി ആണെങ്കിൽ നമുക്ക് മൂന്ന് വർഷം കഴിയുന്നതിന് മുന്നേ നാല് വർഷത്തേക്ക് ഇനി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ വണ്ടി എടുക്കുന്ന നാല് ലക്ഷം രൂപയ്ക്കൊക്കെ വിലയുള്ളവർ നോക്കിക്കോളൂ അല്ലേ? ഞാൻ അത്രേ പറയുള്ളൂ, ചെറിയ പൈസ അല്ലല്ലോ.
ചെറിയ വിഷയമില്ല.
അതെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ, ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിലുള്ള വണ്ടികളാണ് ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കേസുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നല്ലത് നോക്കി വാങ്ങിക്കുക, യൂസ് വാങ്ങുമ്പോൾ എപ്പോഴും. ഈ പലരും ഈ പൊട്ട വണ്ടിയൊക്കെ പലയിടത്തും പോയിട്ടൊക്കെ എടുത്തിട്ട് പണി കിട്ടിയിട്ടാണ് എല്ലാവരും ഈ യൂസിനെ കുറ്റം പറയുന്നത് അല്ലേ?
വില കുറവിൻ്റെ അട്രാക്ഷനിൽ പോണതാണത്.
അതെ അതെ. അപ്പോൾ ആ ഒരു ഇപ്പോൾ ഒരു പതിനായിരം രൂപേൻ്റെ ലാഭമൊന്നും ഒരിക്കലും നിങ്ങൾ യൂസർ എടുക്കുമ്പോൾ നോക്കരുത്. നിങ്ങൾക്ക് അമ്പതിനായിരം രൂപേൻ്റെ നഷ്ടം അവിടെ വേറെ വരും അല്ലേ?
വരും വരും.
അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടികൾ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വാറണ്ടി ഉള്ള വണ്ടികൾ മെയിൻ അല്ലേ?
അതെ,
അപ്പം പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
നമ്മൾ കൊടുക്കുന്നുണ്ട് വാറണ്ടി.
ഇതേപോലത്തെ ആ നല്ല വണ്ടികളൊക്കെ എടുക്കാൻ ശ്രമിക്കുക എപ്പോഴും. അപ്പോൾ എന്തായാലും ബ്രോ മറ്റേ ഇത് കൊടുക്കണം കേട്ടോ, ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് വില കുറയ്ക്കണേ.
ഏ ഓ കൊടുക്കും കൊടുക്കും.
ആ
Road Master നിങ്ങൾ മറ്റേ എന്താ പറയുക, നമ്മൾ ഇതിൽ കാണുന്ന ഒരു കൂപ്പൺ എന്ന് പറഞ്ഞ രീതിയിൽ കോഡ് പറയാൻ പറഞ്ഞാൽ മതി, നമ്മൾ കുറച്ച് കൊടുക്കാം.
ആ അതെ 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 അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് തമാശ അല്ല കേട്ടോ. നിങ്ങളിവിടെ വന്ന് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പൈസ ഡിപ്രിസിയേഷനിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. നല്ല പൈസ കുറച്ചും തരും, നിങ്ങൾക്ക് ഒരുപാടധികം ഗിഫ്റ്റും തരും അല്ലേ? കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ എന്നെ വിളിച്ചായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.